മലപ്പുറം നടുവട്ടം അയിലക്കാട് റോഡിൽ നിർമ്മിക്കുന്ന മാലിന്യ പ്ലാന്റിനെതിരെ പ്രദേശവാസികൾ രംഗത്ത്. ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് സമരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
എടപ്പാൾ നടുവട്ടം അയിലക്കാട് റോഡിൽ സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിൽ ഓക്സിഫ്ലോ കമ്പനി തുടങ്ങാൻ പോകുന്ന മാലിന്യ പ്ലാന്റിനെതിരെ പ്രദേശവാസികൾ രംഗത്ത്. പൊന്നാനി താലൂക്കിലെ ഹോട്ടലുകളിലെയും ബേക്കറികളിലെയും മലിനജലവും മറ്റ് മാലിന്യ വസ്തുക്കളും ലോറികളിൽ ശേഖരിച്ച് സംസ്കരിക്കാനാണ് പ്ലാന്റ് നിർമ്മിക്കുന്നത്. നേരത്തെ മറ്റു സ്ഥലങ്ങളിൽ പ്ലാന്റ് നിർമ്മിക്കാൻ ശ്രമം നടത്തിയിരുന്നുവെങ്കിലും എതിർപ്പ് മൂലം അവിടെ നിന്ന് പിന്മാറുകയായിരുന്നു. ഇരുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന ജനവാസ മേഖലയിലാണ് പ്ലാന്റ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. വീടുകളിലെ കിണറുകളിൽ മാലിന്യം കലരാൻ ഇടയാക്കുമെന്നാണ് പ്രദേശവാസികളുടെ ആശങ്ക. മനുഷ്യജീവിതം ദുസ്സഹമാകുന്ന തരത്തിൽ ദുർഗന്ധവും കൊതുക് ശല്യവും മൂലം രോഗം പടർന്നു പിടിക്കാൻ സാധ്യതയുള്ളതിനാലാണ് പദ്ധതിയെ എതിർക്കുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഹോട്ടലുകളിലെയും ബേക്കറികളിലെയും മലിനജലവും മാലിന്യ വസ്തുക്കളും ലോറികളിൽ ശേഖരിച്ചു കൊണ്ടുവന്ന് നിറക്കുന്നതാണ് ഈ പ്ലാന്റ്. വീടുകളിലെ കിണറുകളിൽ മാലിന്യം ഇടകലരാൻ സാധ്യത ഉണ്ടെന്ന് അന്വേഷണത്തിൽ നിന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. ശ്രീവത്സം ഹോസ്പിറ്റൽ പൊതുകിണറുകളും ഉള്ള ജനവാസ സ്ഥലത്ത് ഇത്തരം പദ്ധതി സാമ്പത്തിക നേട്ടത്തിനായി കൊണ്ടുവരരുതെന്ന് കക്ഷികളോട് ഞങ്ങൾ അഭ്യർത്ഥിച്ചതാണ്.
പദ്ധതിക്കെതിരെ ജനകീയ സമിതി രൂപീകരിച്ച് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് നാട്ടുകാർ. കോടതിയുടെ പരിഗണനയിലുള്ള കേസിൽ നിർമ്മാണങ്ങൾ നടത്തുന്നത് സംബന്ധിച്ച് ചങ്ങരംകുളം പോലീസിൽ പരാതി നൽകിയിരുന്നുവെന്നും ജനകീയ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Kerala vision news, Malappuram.